ഇതൊക്കെ ബട വീട് സ്കൂളാണ്. അതിനും വെള്ളത്തിനടിയിൽ നല്ലൊരു വീടാണ്. ഇതൊരു ലിങ്ക് റോഡാണ്. ഇവിടുന്ന് ഒരു വേറെ വഴിയുണ്ട്. ഫ്രണ്ട്സ് നോക്കിയേ, ഇത് ഇവിടുത്തെ ഞാൻ എല്ലാ ദിവസവും നടക്കാൻ വരുന്ന സ്ഥലമാണ്. അയ്യോ, അവിടെ ഒരു പുതിയൊരു കട. ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ പണിതേക്കണ ബ്രിഡ്ജാണ്. അത് കാരണം കൊണ്ടാന്ന് തോന്നുന്നു ഇത്രയും കാലം എന്താ പറയുക ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നത്. ഇതൊക്കെയാണ് കേടുപാടുകൾ വെള്ളത്തിന്റെ എഫക്റ്റ് കാരണം കൊണ്ട്. ഗേറ്റൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പാലത്തിന്റെ മുകളിൽ കൂടെ ആയിരുന്നു കേട്ടോ ഇന്നലെ വെള്ളം പോയിക്കൊണ്ടിരുന്നത്. പാലത്തിന്റെ മുകളിൽ കൂടെ, അതായത് വെള്ളം പോകാൻ പറ്റാണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ടൈൽ ചെയ്തുമെന്ന് വിട്ടു വരണമെങ്കിൽ എന്തുമാത്രം ഫോഴ്സ് ഉണ്ടായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഈ ഒരു ഇവിടെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഉള്ളൊരു പൈപ്പ് കാണാനില്ല എന്ന് തോന്നുന്നുണ്ട്. ആ പൈപ്പ് എവിടെയാ നോക്കി നോക്കി ആ ഫോഴ്സിലടിച്ചിട്ട് റോട്ടിൽ വന്ന് കിടക്ക പൈപ്പ്. അമ്മാതിരി ഫോഴ്സിലായിരുന്നു ഇന്നലെ വെള്ളം വന്നിരിക്കുന്നത്. അതാ.